ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി കൂത്താട്ടുകുളത്തെ ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു ദിവസം സമാഹരിച്ചത് 1.25 ലക്ഷം രൂപ. കൂത്താട്ടുകുളത്തെ സഖാവ് ഓട്ടോറിക്ഷയുടെ സാരഥി രാജുവാണ് വണ്ടിയിൽ കയറിയവരോട് വയനാടിനായി കൂലി നൽകണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വച്ചത്.
ഒരു ദിവസം കൊണ്ട് കൂത്താട്ടുകുളത്തെ സഖാവ് ഓട്ടോ വയനാടിനായി ഓടി നേടിയത് 1.25 ലക്ഷം രൂപയാണ്. കൂത്താട്ടുകുളത്തെ ഓട്ടോ തൊഴിലാളി രാജുവാണ് സഖാവ് ഓട്ടോറിക്ഷയുടെ സാരഥി. ഓട്ടോയുടെ പേരിൽ അറിയപ്പെടുന്ന സഖാവ് രാജു തന്റെ വണ്ടിയിൽ കയറുന്നവരോട് ഇന്നത്തെ കൂലി വയനാടിനായി നൽകണമെന്ന അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. കൂലിയുടെ നാലും അഞ്ചും ഇരട്ടി തുക നൽകി യാത്രക്കാർ രാജുവിന്റെ ഉദ്യമത്തെ വിജയത്തിലെത്തിച്ചു. 24,023 രൂപയാണ് ഒറ്റ ദിവസം കൊണ്ട് ലഭിച്ചത്. ഓടിക്കിട്ടിയ തുക മുഴുവൻ വയനാടിന്റെ പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് നൽകുമെന്ന് രാജു പറഞ്ഞു.
ഇന്ന് എൻ്റെ ഈ ഓട്ടോ ഓടിക്കിട്ടുന്ന മുഴുവൻ തുകയും വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നീക്കിവെക്കുകയാണ്. വയനാട്ടിലെ പ്രളയം കേരളം കണ്ട ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ്. സർവസ്വം നഷ്ടപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ളത് ഈ നാടിൻ്റെ ഒരു കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഞാനിന്ന് രാവിലെ 7:45 തൊട്ട് വണ്ടി ഓടിത്തുടങ്ങി. 50 രൂപയുടെ ഓട്ടം വിളിച്ചിട്ട് 2500 രൂപ തന്ന ആളുകൾ, 30 രൂപയുടെ ഷട്ടിൽ ഓട്ടം വിളിച്ചിട്ട് 500-ഉം 1000-ഉം തന്ന ആളുകൾ, അങ്ങനെ വലിയ രീതിയിലുള്ള, അതോടൊപ്പം എനിക്ക് ഓട്ടം വിളിച്ചതായിട്ട് കണക്ക് കൂട്ടിക്കോ എന്ന് പറഞ്ഞ് എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് ഇഷ്ടംപോലെ ആളുകൾ പൈസ ഇട്ട് തന്നു. അപ്പോൾ ആളുകൾ ഇതിനോട് വലിയ തരത്തിലുള്ള ഒരു സഹകരണമാണുള്ളത്, സഹാനുഭൂതിയോടുകൂടിയുള്ള വലിയ സഹകരണം. ഈ പണവും തൊട്ടടുത്ത ദിവസം തന്നെ കൃത്യമായി അത് എണ്ണി തിട്ടപ്പെടുത്തി എത്ര തുകയുണ്ടോ അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം.
2018-ലെ പ്രളയസമയത്തും കോവിഡ് കാലത്ത് വാക്സിൻ ചലഞ്ചിലും ഇത്തരത്തിൽ ഓടിക്കിട്ടിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് രാജു നൽകിയിരുന്നു. തൊഴിലിനൊപ്പം 34 വർഷമായി അനൗൺസ്മെന്റ് മേഖലയിലും രാജു സജീവമാണ്. തിരഞ്ഞെടുപ്പുകളിൽ നിരവധി തവണ വി.എസ്. അച്യുതാനന്ദനു വേണ്ടിയും കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിലും അനൗൺസ്മെന്റിലൂടെ സജീവ സാന്നിധ്യമായിരുന്നു സഖാവ് രാജു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.